രണ്ടാമത്തെ പിടിയവൽ വാരാൻ തുനിഞ്ഞ ശ്രീകൃഷ്ണ ഭഗവാന്റെ കയ്യിൽ കടന്നു പിടിച്ച രുക്മിണി ദേവിയുടെ മനസ്സ് ഭഗവാൻ അറിയാം. അതാണ് ആ ഗൂഢസ്മിതത്തിൻ്റെ അർത്ഥം. ഭഗവാൻ കഴിച്ച ആ ഒരു പിടി അവലിനു പകരമായി എത്രയോ ജന്മങ്ങൾ സമ്പദ് സമൃദ്ധിയിൽ കഴിയാനുള്ള സമ്പത്ത് സുധാമാവെന്ന കുചേലന് കിട്ടിക്കഴിഞ്ഞു. ഇനിയും ഒരു പിടി അവൽ കൂടി കഴിച്ചാൽ ശ്രീകൃഷ്ണ ഭഗവാന്റെ സർവ്വസമ്പത്തും സുധാമാവിന് ചെന്നു ചേരും. അതിൽ രുക്മിണി ദേവിയും ഉണ്ടാകും. ദേവി സുധാമാവിൻ്റെ ഗൃഹത്തിൽ ഭൃത്യയാകേണ്ടി വരും. അതറിയാവുന്ന രുക്മിണി ദേവി രണ്ടാമത്തെ പിടി അവൽ വാരാൻ ശ്രീകൃഷ്ണ ഭഗവാനെ അനുവദിക്കുമോ? എന്നാൽ പാവം ഈ സുധാമാവ് ഇതൊന്നും അറിഞ്ഞതേയില്ല. അന്നത്തെ ദിവസം സുധാമ ഭഗവാന്റെ കൊട്ടാരത്തിലാണ് അന്തിയുറങ്ങുന്നത്. തനിക്കായി ഒരുക്കിയ ശയ്യാഗൃഹം കണ്ട് സുധാമ അത്ഭുതസ്തബ്ധനായി. കിടക്കാൻ രത്നാലങ്കൃതമായ ചന്ദനക്കട്ടിൽ. ആ ശയ്യാഗൃഹം സ്വർണവർണ്ണാലങ്കൃതമാണ്. താനിപ്പോൾ വൈകുണ്ഠത്തിലാണോ എന്ന് സുധാമ ഒരു മാത്ര നനച്ചുപോയി. ഒരർത്ഥത്തിൽ സുധാമയുടെ ചിന്ത തെറ്റല്ല. മഹാവിഷ്ണുവിൻ്റെ അവതാരമായ ശ്രീകൃഷ്ണ ഭഗവാനും ലക്ഷ്മി ദേവിയുടെ അവതാരമായ രുക്മിണി ദേവിയും വസിക്കുന്നിടം വൈകുണ്ഠം തന്നെയല്ലേ? പിറ്റേ ദിവസം ഉറക്കമുണർന്ന സുധാമ സ്വഗൃഹത്തിലേക്ക് പുറപ്പെടാൻ ഒരുക്കമായി. ശ്രീകൃഷ്ണ ഭഗവാനോടും രുക്മിണി ദേവിയോടും യാത്ര പറഞ്ഞിറങ്ങി. തിരിച്ചുള്ള യാത്രയിൽ എപ്പോഴോ ആണ് ഒരു വെള്ളിടി പോലെ സുധാമയുടെ ചിന്തയിൽ ആ ഓർമ്മയെത്തുന്നത്. തന്നെ എന്തിനാണ് തൻ്റെ ഭാര്യ ഭഗവാന്റെ അടുക്കൽ പറഞ്ഞുവിട്ടത്? തൻ്റെ സങ്കടങ്ങളൊന്നും അദ്ദേഹത്തോട് താൻ പറഞ്ഞില്ല. ഭഗവാനെ കണ്ടപ്പോൾ മുതൽ താൻ ഏതോ മായിക ലോകത്തായിരുന്നു. ആ ചാരത്തണയാനും അദ്ദേഹത്തോടൊപ്പം കഴിയാനും സാധിച്ചത് തൻ്റെ മുജന്മ സുകൃതം കൊണ്ടാണ്. തന്നെ കാത്തിരിക്കുന്ന വിശന്നു തളർന്ന ഭാര്യയെയും കുഞ്ഞുങ്ങളെയുമൊക്കെ താൻ മറന്നുപോയി. ഇനി തൻ്റെ ഭാര്യയോട് എന്ത് സമാധാനം പറയും? സുധാമ ആകെ ധർമ്മസങ്കടത്തിലായി. എന്തായാലും അയാൾ സ്വഗൃഹം ലക്ഷ്യമാക്കി നടന്നു. പക്ഷേ സുധാമാവിന് തൻ്റെ വീട് കണ്ടുപിടിക്കാൻ കഴിഞ്ഞില്ല. അദ്ദേഹത്തിൻ്റെ വീടിരിക്കുന്ന സ്ഥലത്ത് സ്വർണവർണ്ണമാർന്ന ഒരു മനോഹര ഹർമ്മ്യമാണ് അദ്ദേഹം കണ്ടത്. ഇതെന്ത് മായയാണ് എന്ന് ചിന്തിച്ച് സുധാമ നിശ്ചേഷ്ടനായി നിന്നുപോയി. അപ്പോൾ അകത്തുനിന്നും സ്വർണ്ണാഭരണ വിഭൂഷിതയായി സുന്ദരിയായ ഒരു സ്ത്രീ തോഴിമാരോടൊപ്പം പുറത്തേക്കിറങ്ങി വന്നു. ഇവർ ആരായിരിക്കുമെന്ന് ആലോചിച്ചു നിന്ന സുധാമാവിൻ്റെ അടുക്കൽ അവർ എത്തിയപ്പോഴാണ് സുധാമ അത്യാശ്ചര്യത്തോടെ ഇത് തൻ്റെ പത്നിയാണല്ലോ എന്ന് തിരിച്ചറിഞ്ഞത്. അത്ഭുതസ്തബ്ധനായി നിന്ന അദ്ദേഹത്തെ സ്നേഹാദരങ്ങളോടെ അകത്തേക്ക് കൂട്ടിക്കൊണ്ടുപോയി. നടന്നതൊക്കെ അദ്ദേഹത്തോട് അവർ സവിസ്തരം പറഞ്ഞു. എല്ലാം ഭഗവാന്റെ ലീലയാണെന്ന് സുധാമാവിന് മനസ്സിലായി. താൻ പറയാതെ തന്നെ തൻ്റെ സങ്കടങ്ങളറിഞ്ഞ് തന്നെ സഹായിച്ച ഭഗവാനെ അദ്ദേഹം കണ്ണീരോടെ പ്രണമിച്ചു. അങ്ങനെ കുചേലനായ സുധാമ കുബേരനായി മാറി. പിന്നീടും അദ്ദേഹം ഭഗവാനെ സ്തുതിച്ചും മറ്റുള്ളവരെ സഹായിച്ചും ശിഷ്ടകാലം നയിച്ചു പോന്നു.